dubai യിൽ പാർക്കിംഗ് ഇടങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാനും ഡിജിറ്റലായി പണമടയ്ക്കാനും പാർക്കിംഗ് കമ്പനിയുടെ തന്നെ പുതിയ ആപ്പ് വന്നത് നിങ്ങൾ അറിഞ്ഞിരുന്നോ? എമിറേറ്റിലെ പെയ്ഡ് പാർക്കിംഗ് നിയന്ത്രണ സ്ഥാപനമായ പാർക്കിൻ സ്വന്തമായി തന്നെ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ RTAയുടെ ആപ്പ് വഴിയോ SMS വഴിയോ അടച്ചിരുന്ന പാർക്കിംഗ് ഫീസുകൾ ഇനി പാർക്കിൻ ആപ്പ് വഴി അടയ്ക്കാം. അതുമാത്രമല്ല, പാർക്കിംഗ് പിഴകൾ അടയ്ക്കാനും ഈടാക്കിയ ഫീസിലെ കംപ്ലൈന്റുകൾ റിപ്പോർട്ട് ചെയ്യാനും റീഫണ്ട് അപേക്ഷകൾ സമർപ്പിക്കാനും ഈ ആപ്പിലൂടെ കഴിയും. മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് ആപ്പിൽ രജിസ്റ്റർ ചെയ്യാം. ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം ഒന്നുകിൽ ഒരു പുതിയ അക്കൗണ്ട് നിർമ്മിക്കാം, അല്ലെങ്കിൽ UAE പാസോ RTAയുടെ തന്നെ അക്കൗണ്ട് ഉപയോഗിച്ചോ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാം. ഉപഭോക്താക്കളുടെ സൗകര്യത്തിനായി ടോപ്പപ്പുകൾക്കുള്ള വാലറ്റ് മാനേജ്മെന്റ്, വാഹന മാനേജ്മെന്റ്, സീസണൽ സബ്സ്ക്രിപ്ഷൻ സേവനങ്ങൾ എന്നിവയും ആപ്പ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പാർക്കിംഗ് സ്ഥലങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന ലൈവ് പാർക്കിംഗ് ഫൈൻഡർ സംവിധാനത്തോടൊപ്പം on street, off street parking ഓപ്ഷനുകൾ കണ്ടെത്താനുള്ള സംവിധാനങ്ങളും ആപ്പിലുണ്ട്. മാത്രമല്ല, പാർക്കിംഗ് ഫീസുകൾ പിന്നീട് അടയ്ക്കാനുള്ള പേ ലേറ്റർ ഓപ്ഷനും ആപ്പിൽ ലഭ്യമാണ്. വാഹനം എത്തുന്നതിന് മുമ്പ് തന്നെ പാർക്കിംഗ് ഷെഡ്യൂൾ ചെയ്യാനും പാർക്കിംഗുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാനും ഇതിലൂടെ സാധിക്കും. ഓട്ടോ പേ സംവിധാനം ഉപയോഗിച്ച് പണമടച്ചാൽ ടിക്കറ്റ് രഹിതമായി തടസ്സമില്ലാതെ പാർക്കിംഗ് സ്ഥലങ്ങൾ ഉപയോഗിക്കാം. പാർക്കിംഗ് നിയന്ത്രണത്തിലുള്ള ബഹുനില പാർക്കിംഗ് കെട്ടിടങ്ങളിലും എമിറേറ്റ്സ് ദേര സിറ്റി സെന്റർ പോലുള്ള മാളുകളിലും ഈ സംവിധാനം ലഭ്യമാണ്.